വലിയ കുമാരമംഗലം സെന്റ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്ന അന്തരിച്ച നെൽസൺ ഡാന്റെയുടെ അനുസ്മരണവും മെഗാ രക്തദാന ക്യാമ്പും നടന്നു. പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukarayil ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ കുര്യൻ തടത്തിൽ അധ്യക്ഷനായിരുന്നു. മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് അനുസ്മരണ പ്രഭാഷണം നടത്തി. കോട്ടയം എമിറേറ്റ്സ് മോഡൽ ലയൺസ് ക്ലബ്ബ് പെൺകുട്ടികൾക്ക് സമ്മാനമായി നൽകിയ സൈക്കിളുകൾ മേലുകാവ് സർക്കിൾ ഇൻസ്പെക്ടർ അഭിലാഷ് എം ഡി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Alex, Pala blood forum convener Shibu Thekkemattam, Federal Bank regional manager Rajesh George Jacob, Lions chief project coordinator Sibi Plathottam, P T A president Robin Ephraim, principal Binoy Joseph, headmistress Lincy Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. School N S S unit, Pala blood forum, Federal Bank എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കിന്റെയും ഭരണങ്ങാനം മേരിഗിരി I H M blood ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ അറുപതോളം പേർ രക്തം ദാനം ചെയ്തു.